ഇത് കണ്ടോ, ഇവിടെ നടക്കുന്നതാണ് മാംഗോ ഫെസ്റ്റ്. എവിടെ? ഇന്റർനാഷണലോ?
International mango fest in Kochi 2025 in Kochi.
അടിപൊളി.
അതായത് ലോകത്തുള്ള എല്ലാവരും വരുള്ളൂ ഒന്ന് മാങ്ങ മേടിക്കാൻ.
എല്ലാത്തരം മാങ്ങ ഇവിടെ കിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് മാത്രമല്ലടോ, എല്ലാ സ്ഥലത്തു നിന്നുള്ള മാങ്ങ ഉണ്ടാവും. പിന്നെ എല്ലാവരും വരും മാങ്ങ മേടിക്കാൻ.
ലോകത്തുനിന്നുള്ള ഇന്റർനാഷണൽ മാംഗോ ഫെസ്റ്റ് അല്ലേ?
കൊച്ചിയിലോട്ട് വരും.
മാമ്പഴ മേളയാണത്രേ.
ഇവര് സൗത്തിൽ വന്ന് ഇറങ്ങും എല്ലാവരും ആദ്യം.
പക്ഷെ ഇതിന് മാങ്ങ എന്നാണ് പറയുന്നത് ഇവിടെ ഇപ്പൊ.
ഇതോ ഈ ഇരിക്കുന്നോ?
ലാസ്റ്റ് കിടക്കുന്ന സാധനം എന്ത്?
ആ വെച്ചേക്കുന്നതാണോ?
ആ.
ആ, അത് മാങ്ങ.
അതാണ് മാങ്ങ.
അതാണ് മാങ്ങ.
അല്ല, ഇതിനകത്ത് ഇവര് ഇത് മാങ്ങയാന്ന് മനസ്സിലായി, പക്ഷെ ഇതിങ്ങനെ മാങ്ങയാവുന്നേ?
ശേടോ.
എടാ, ഇത് മാങ്ങയല്ലടോ.
മാങ്ങയല്ലേ ഇത്? മാങ്ങയാണോ ഇത്? ഇത് വലിയ മാങ്ങ, വലിയ മാങ്ങ.
വലിയ മാങ്ങ.
ഇവിടുത്തെ അല്ലത്.
ആ, ഇന്റർനാഷണൽ അല്ലേ?
ജപ്പാൻ അല്ലേ?
ജപ്പാൻ മാങ്ങ.
ജപ്പാൻ മാങ്ങ, ജപ്പാൻ മാങ്ങ.
മാംഗോ ഫെസ്റ്റിന്റെ നമ്മുടെ ഗേറ്റിൽ തന്നെ ജപ്പാൻ മാങ്ങകൾ കാണാൻ സാധിച്ചു. വളരെ വലിയ മാങ്ങയാണ് ജപ്പാൻ മാങ്ങകള്.
ആഫ്രിക്കൻ മാങ്ങയായിരിക്കും.
അയ്യോ, ജപ്പാനാണെ കാണാൻ പറ്റത്തില്ലെന്ന്. എന്റെ മീ ജപ്പാനാണെ കുഞ്ഞു മാങ്ങ.
ബ്ലറായിരിക്കും.
അതുകൊണ്ട് ആഫ്രിക്കൻ മാങ്ങയാണ് നമ്മൾ ഈ കാണുന്നത് സുഹൃത്തുക്കളെ. എന്നാ മാങ്ങകളിയാ ഇത്?
ഇത് ആഫ്രിക്കൻ അയാൾ പറഞ്ഞത്.
എന്നാലും ഭയങ്കര
ആഫ്രിക്കൻ മാങ്ങയാടോ. ആ ലാസ്റ്റ് താഴെ ഇരിക്കുന്ന ആ റൈറ്റ് സൈഡിൽ അറ്റത്തിരിക്കുന്ന മാങ്ങ എന്ത് മാങ്ങയത്?
എന്നെ അയ്യോ, ഇത്രയും വലിയ മാങ്ങ.
ഈ സൈസ് മാങ്ങയൊക്കെ എടുത്തൊരു പരിപാടി. ഈ മാങ്ങയൊക്കെ എടുത്തൊരു അതെ, വൻ മാങ്ങാണ്ടി വലുതായാലും വലുതായിരിക്കുമല്ലോ.
വലിയ മാങ്ങാണ്ടിയൊക്കെ ആയിരിക്കും അല്ലേ?